നെക്സ്റ്റ് പണി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങള് ഞങ്ങളുടെ റൂം ബ്ലാക്ക് ആക്കാൻ പോവാണ്. ബ്ലാക്ക് ആക്കണതിനെ കുറിച്ച് നമ്മുടെ അഭിപ്രായം എന്താണ്?
പേടിച്ച് കരയാനിട്ടോ ദിവസം.
തളർത്തി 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 ഞങ്ങളെ തളർത്തി.
സക്സസ് ആയ കോൺട്രാക്ട് എടുക്കുന്നുണ്ട്.
സക്സസ് ആയ ജെറിഫിനെ ഞങ്ങൾ പണിക്ക് വിടുന്നുണ്ട്.
വീട് മൊത്തം
ബ്ലാക്ക് പെയിന്റ് ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട് ഞാന്. ഞങ്ങളെ വീട് എന്റെ റൂം ബ്ലാക്ക് ആക്കണെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഗൈസ്? ബ്ലാക്ക് ആക്കാനായിട്ട് നമ്മൾ നോക്കാണ്. അപ്പോൾ ഈവനിങ് ആണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഹൈ റോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
വീട് മൊത്തം പെയിന്റ്
ഹൈ റോട്ടിൽ നമ്മളിവിടെ വണ്ടി വെച്ചിട്ട് അവിടെ നിൽക്കാണ്. പെയിന്റ് കടയിലേക്ക് വന്നാണ് നമ്മൾ. പെയിന്റ് കടയിലേക്ക്.
കടയുടെ പേരെടുക്ക്.
കടയുടെ പേരെന്തായിരുന്നു?
കൊക്കൈൻ. ആ
കൊക്കൻസ്. കൊക്കൻസിൽ ആണ് നമ്മൾ പെയിന്റ് മേടിക്കാൻ. നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെയാണ് പെയിന്റ് മേടിക്കാൻ വരാറുള്ളത്. അപ്പൊ നമ്മൾ താഴത്തോട്ടുള്ളത് മേടിക്കുന്നുണ്ട്. എന്റെ റൂമിലോട്ട് ബ്ലാക്ക് ആണ് നമ്മൾ അടിക്കുന്നത്.
ഇപ്പൊ നീ പറഞ്ഞ പോലെ എടുത്തന്നില്ല എന്നാ വേണ്ട, അടിച്ചോ. അങ്ങനെ വാരിക്കോരി വാലന്റൈൻസ് ഡേ ആയിട്ട്.
കരിദിനമായി പ്രഖ്യാപിച്ചിരിക്കുന്നു ഗൈസ് ഞങ്ങൾ.
അതെ,
അത് നന്നായിട്ടുണ്ടല്ലോ അത്.
ഇന്ന് ബ്ലാക്ക് ഡേ എന്നല്ലേ പറഞ്ഞത്? ബ്ലാക്ക് ആക്കിട്ട് മൊത്തം ആളിരുന്നിട്ട്
ഫുള്ള് ഞങ്ങൾ ബ്ലാക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ബക്കറ്റ് കാണിക്കണ്ട. 1 ലിറ്റർ പെട്രോൾ ഇത്രയും വലിയ ബക്കറ്റ് എടുത്താൽ നമ്മളെല്ലാവരും ഇതാക്കും.
1 ലിറ്റർ പെട്രോൾ അല്ല, 1 ലിറ്റർ പെയിന്റ്. അത്
സോറി, പെയിന്റ് പെട്രോൾ വരുന്നുള്ളൂ. അങ്ങനെ തേച്ച് തേച്ച് നല്ലോണം തേച്ച് തേച്ച്.
തേക്കാൻ ഞാൻ പണ്ടേ പിടിക്കാണ്.
കുഴപ്പമില്ലട്ടാ, ഉണങ്ങി വരുമ്പോ എനിക്ക് വേണം ഒരെണ്ണം അടിക്കേണ്ടി വരും കൂട്ട്.
ഒരു കോട്ട് കൂടെ അടിക്കേണ്ടി വരും ചിലപ്പോ.
ഈശോയെ, ഈ കളർ അടിച്ചാ മതി.
നോക്കട്ടെ, വീഡിയോ നോക്കട്ടെ ഗൈസ്.
അവര്
ഇതാണ് ഇപ്പൊ എന്റെ റൂമിന്റെ കോലം. അതായത് ഇതുപോലെയാണ് നിറച്ച് ഒരു സൈഡ് മൊത്തം ചെളിയും സംഭവങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. കുറെ നാളായി പെയിന്റ് അടിച്ചിട്ട്. ഒരു സൈഡ് മാത്രമല്ല കേട്ടോ, ഈ സൈഡൊക്കെ നീറ്റാണ് കണ്ടോ.
കളർ അടിച്ചാലും മതി, നല്ല ഭംഗിയുണ്ടായിനെ വെള്ളയുടെ കൂടെ.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഈ സൈഡ് ബ്ലാക്ക് അടിക്കാന്ന് വിചാരിച്ചു കണ്ടോ.
ആ കളർ ഇതാ, ആ കർട്ടന്റെ കളറ് നല്ല രസമുണ്ടായതിനെ വെള്ളയുടെ കൂടെ, അടിപൊളിയായിരുന്നു.
ഡാർക്ക് ഏതായാലും
ഇത് ബ്ലാക്ക് ഇട്ടടിച്ചത് ഒരു ഭംഗിയില്ല ദിവ്യ. വെള്ളയുടെ കൂടെ വേറെ കളറ് ഡാർക്ക് കളർ അടിച്ചത് നല്ല ഭംഗിയുണ്ടായി.
എനിക്ക് ബ്ലാക്ക് ആണ് ഇഷ്ടം.
അങ്ങനെ ഞാൻ എൻ്റെ റൂമിൻ്റെ 3 വാള് ബ്ലാക്ക് അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പണി മൊത്തത്തിൽ നൈസായിട്ടൊന്ന് പാളിയെന്ന്. അങ്ങനെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു തരം എന്താ പറയുക, പ്രാന്ത് കാണിച്ച് അത് പാളിപ്പോയി, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടു പക്ഷെ ആർക്കും കാണുന്നവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടുകളാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കാണാം, പെയിൻറ്റിങ് ആണ് കണ്ടോ. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പോലെ ഞാൻ ഫുള്ള് എൻ്റെ റൂം ബ്ലാക്ക് അടിച്ചു. എക്സെപ്റ്റ് ഈ ഒരു വാളൊഴിച്ച് ഞാൻ ഈ വാള് ഒക്കെ ഞാൻ ബ്ലാക്ക് അടിച്ച് കുളമാക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഈ രണ്ട് ഈ 3 വാളും ഞാൻ ബ്ലാക്ക് അടിച്ച് കൊളാക്കി വെച്ചിരിക്കുകയാണ്. സോ അതൊന്ന് കറക്റ്റ് ചെയ്യാനുള്ള തത്രപ്പാടിലാണ്. ഇതിലോട്ട് 2 കോട്ട് പെയിൻറ്റ് കയറി കഴിഞ്ഞ് റെഡി ആവുന്നതാണ് എൻ്റെ ഒരു നിഗമനം. ഇതോടെ പെയിൻറ്റൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തന്നെ ഇരുന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ മൊത്തം. വീട്ടുകാർക്കാർക്കും അറിയില്ല ഞാൻ പെയിൻറ്റ് മാറ്റുന്നത്. എന്നെ കാണാനുണ്ടാവും വിചാരിക്കുന്നു. ഹേ ഗൈസ്, ഹായ്. അങ്ങനെ അപ്പോൾ ഈ ഒരു വാൾ മാത്രമേ വൈറ്റ് ഉള്ളൂ. ഞാൻ ഈ റൂം മൊത്തം ഇനി വൈറ്റ് ആക്കാനായിട്ട് പോവാണ്. കണ്ടിട്ട് ഇത് വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു. വൈറ്റ്.
ഇതാണ് ഒരു കോട്ട് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ. ഈ ഒരു കോട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം കാര്യം പിടികിട്ടി, ഇതൊരു നടക്കൊന്നും പോകുന്ന കാര്യമല്ല. പിന്നെ ഇത് ഞാനായിട്ട് തന്നെ എടുത്തു വെച്ച പണിയായതുകൊണ്ട് ഞാൻ ആരെയും ഇതിലോട്ട് സഹായത്തിനോ ഒന്നിനും വിളിച്ചില്ല. വിളിച്ചിട്ടും കാര്യമില്ല, ആട്ട് കേൾക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ പെയിന്റ് അടിക്കാം, അങ്ങനെ തളർന്നു കൊടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഞാൻ 3 വാളിൻ്റെയും ഒരു കൂട്ടടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തളർന്നു എന്ന് മാത്രമല്ല പെയിന്റും കഴിഞ്ഞു. അപ്പൊ പിന്നെ എൻ്റെ ബാക്കി പണി പിറ്റേ ദിവസത്തേക്ക് ആക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ബ്ലാക്കിൽ നിന്ന് വൈറ്റിലോട്ട് മാറ്റുന്ന സമയത്ത് എനിക്കൊരു വൃത്തികെട്ട കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒറ്റ കോട്ട് അല്ലെങ്കിൽ മാക്സിമം പോയ 2 കോട്ട് കൊണ്ട് വൈറ്റിലോട്ട് നമുക്ക് ആക്കാമെന്ന്. പക്ഷേ ആ എൻ്റെ കോൺഫിഡൻസിനെ തളർത്തിക്കൊണ്ട് തന്നെ ബ്ലാക്ക് പറഞ്ഞു നടക്കൂല. ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫൈനൽ പെയിന്റ് മാറ്റിയതിന് ശേഷമുള്ള ഒരു കോലം എന്ന് പറയുന്നത്. വൃത്തിയാക്കിയിട്ടില്ല, അതൊന്നും ആരും ശ്രദ്ധിക്കേണ്ട. എങ്ങനെയുണ്ടെന്ന് പറയാം. I know ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ നമ്മൾ എന്താഗ്രഹിച്ചാലും അതിന് വേണ്ടിയിട്ടൊരു എഫേർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ആരുടെയും സപ്പോർട്ടോ ഒന്നുമില്ലെങ്കിലും നേടിയെടുക്കാൻ പറ്റും. ഇതാണ് എൻ്റെ റൂമിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയാം. അപ്പോൾ ബൈ.